ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനേ ഒരു കൂന് കിട്ടി കേട്ടോ. അപ്പം നിങ്ങൾ കൂനൊന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടോ, എണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യണത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ആവും പാരാ. എണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കടുക് ഇട്ടോ. അത് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇടട്ടോ. അതിലേക്ക് വലിയുള്ളി, തക്കാളി, പച്ചമുളക് ഇവ മൂന്നിട്ട് കാണ്ട് നല്ലോണം വഴറ്റുക. ഒരു 10 മിനിറ്റ് അടച്ച് വേവിക്കട്ടോ. അടച്ച് വെച്ചാൽ എളുപ്പം വാടി കിട്ടും. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. പൊടികളൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ഇട്ടോളിയും, കാരണം എനിക്കൊരു വലിയൊരു കൂനേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് പറഞ്ഞു തരാണ് കേട്ടോ. അതിക്ക് ലേസം വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലോണം ഒന്ന് തിളച്ച് വരണം കേട്ടോ. അതിക്ക് ലേസം ഉപ്പിടുക. ഉപ്പൊക്കെ നിങ്ങളെ പാകത്തിന് ഇട്ടോണ്ട് കേട്ടോ. ചിലർക്ക് ഉപ്പ് നല്ലോണം വേണ്ടി വരും, ചില ആൾക്ക് ഉപ്പ് കുറവായിക്കാരം. ഒന്ന് അടച്ച് വെക്കട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ രണ്ട് തള വരുമ്പോൾ അതിക്ക് രണ്ട് കറിവേപ്പില ഇടുക. എന്നിട്ട് ചുടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ ഞാൻ കൂന്. അത് നല്ലോണം കേകിയിട്ട് രണ്ട് തള തിളച്ചിട്ട് അതിലിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് അടച്ചങ്ങോട്ട് വേവിക്കുക.
അപ്പം നല്ലോണം വെന്തിട്ടോ, കൂനൊക്കെ ഉഷാറായി വെന്ത് അടിപൊളി കൂൻ കറിയാക്കി ഉപയോഗിക്കുക. ചോറിൻ്റെ കൂടെ കറിയാക്കി ഉപയോഗിക്കാനൊക്കെ ഉഷാറ് കൂനാണ്. അതിക്ക് ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഇളക്കുക. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.